തണുപ്പ് കാലത്ത് വ്യായാമമില്ലാതെ ശരീരഭാരം കുറയ്ക്കാം. ഇപ്പോൾ നല്ല തണുപ്പുള്ള സമയമാണ് അല്ലേ? ഈ തണുപ്പത്ത് രാവിലെ എഴുന്നേറ്റ് ജിമ്മിൽ പോകാനോ വ്യായാമം ചെയ്യാനോ ഒക്കെ വലിയ മടിയായിരിക്കും. എന്നാൽ വ്യായാമം ചെയ്തില്ലെങ്കിലും ശൈത്യകാലത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ജീവിതശൈലിയിലും ഭക്ഷണ രീതിയിലും വരുത്തുന്ന ചെറിയ ചില മാറ്റങ്ങളിലൂടെ ഇത് സാധ്യമാണ്. എങ്ങനെയാണെന്നല്ലേ വിശദീകരിക്കുന്നു ethnic health court. 1. ചിന്താപൂർവം ഭക്ഷണം കഴിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശരീരഭാരം കുറയ്ക്കുന്നത് ഭക്ഷണശീലങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്നതും അമിതമായി ഭക്ഷണം കഴിക്കുന്നതുമാണ് ശരീരഭാരം വർദ്ധിക്കുന്നതിനുള്ള ഏറ്റവും വലിയ കാരണം. സാവധാനം ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറഞ്ഞിരിക്കുന്നതായി തോന്നും. കൂടുതൽ കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യാം. 2. കൂടുതൽ വെള്ളം കുടിക്കുക. തണുപ്പ് കാലത്ത് ദാഹം കുറവായതിനാൽ നമ്മൾ വെള്ളം കുടിക്കുന്നത് കുറയ്ക്കും. ഇത് മെറ്റാബോളിസം സാവധാനത്തിലാക്കും. അതിനാൽ ധാരാളം ചെറു ചൂടുള്ള വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ദാഹം തോന്നും, പക്ഷേ നിങ്ങളതിനെ വിശപ്പായി തെറ്റിദ്ധരിച്ച് എന്തെങ്കിലും കഴിക്കും. ദിവസം മുഴുവൻ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് അനാവശ്യമായ ലഘുഭക്ഷണം തടയാനും നിങ്ങളുടെ മെറ്റാബോളിസം വർദ്ധിപ്പിക്കാനും സഹായിക്കും. 3. നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ തുടങ്ങിയ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇവ ദഹനത്തെ സഹായിക്കുകയും വിശപ്പും ഭാരവും നിയന്ത്രിക്കുകയും ചെയ്യും. 4. ജങ്ക് ഫുഡുകളും പാക്ക് ചെയ്ത ഭക്ഷണങ്ങളും കുറയ്ക്കുക. ഏത് സീസണിലും ശരീരഭാരം കുറയ്ക്കാൻ നിങ്ങൾ പാക്ക് ചെയ്തതും ജങ്ക് ഫുഡ്സും ഒഴിവാക്കണം. ബിസ്ക്കറ്റ്, ലഘുഭക്ഷണങ്ങൾ, വറുത്ത ഭക്ഷണങ്ങൾ, മധുര പലഹാരങ്ങൾ എന്നിവ ഉയർന്ന കലോറിയും പോഷക ഗുണങ്ങളുള്ളതുമാണ്. ശൈത്യകാലത്ത് ഇവ അമിതമായി കഴിക്കുന്നത് വേഗത്തിൽ ശരീരഭാരം വർദ്ധിപ്പിക്കാൻ കാരണമാകും. വീട്ടിൽ പാകം ചെയ്ത പുതിയ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. 5. സൂര്യപ്രകാശം ഏൽക്കുക. വൈറ്റമിൻ ഡി ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. വെയിൽ കൊള്ളുന്നത് ശരീരത്തിലെ സെറോട്ടോണിൻ അളവ് വർദ്ധിപ്പിക്കുകയും അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള തോന്നൽ കുറയ്ക്കുകയും ചെയ്യും. വ്യായാമം ചെയ്യാൻ മടിയുള്ളവർക്ക് ശൈത്യകാലത്ത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും ലളിതമായ വഴികൾ ഇവയൊക്കെയാണ്. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവില്ല. പകരം ഈ ശീലങ്ങൾ സ്ഥിരമായി പിന്തുടരാൻ ശ്രമിക്കുക. പതിയെ പതിയെ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.